വിക്കിപീഡിയ നോക്കിയപ്പോഴേ 5 ലാംഗ്വേജിലായിട്ട് 700ഓളം സിനിമകൾ.
വിക്കിപീഡിയ പറയുന്ന വിശ്വസിക്കണ്ട.
അത് അവരുടെ ബുദ്ധിമോശം, അല്ലാതെന്താ പറയാനാ. അങ്ങനെ മുഴുവനും ചുമ്മാതല്ല, പക്ഷെ കൂടുതലും ചുമ്മാതാ.
ഞാൻ പറഞ്ഞ ആർക്കും വിശ്വാസമില്ല.
എന്റെ പിറന്നാള് ജനുവരി 25 വരുന്നു, ഫെബ്രുവരി 4 വരുന്നു.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട്. വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി കൈ കാച്ചി.
നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യമൊക്കെ പറയാൻ പോകുന്നു? എന്താ പറഞ്ഞു പിടിപ്പിച്ചിരിക്കുന്നത്?
700ഓളം സിനിമകളെന്നാ എഴുതിയേക്കുന്നത്. അത്ര ഉണ്ടായിട്ടുണ്ടോ? അത്രയാണോ എണ്ണം? അറിയാവോ എത്ര സിനിമകളുണ്ട്?
കരണക്കുറ്റി നോക്കി ഒന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ആലോചിച്ചു, അത് വേണ്ട.
അറിയാവോ എത്ര സിനിമകളുണ്ടാവും?
എന്തുവാ ജോലി, ഇരുന്ന് എണ്ണ് അല്ലേ?
ഇത് എണ്ണി തീരുമ്പോഴേക്ക് എന്റെ ജന്മം തീരുമല്ലോ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
ഞാൻ എണ്ണി എടുത്തതല്ല കേട്ടോ, ഇത് എനിക്ക് ആരാണ്ടോ പറഞ്ഞു തന്നെ. നിങ്ങൾ പിള്ളേരല്ലേ, നിങ്ങൾ പോയിട്ട് ഇരുന്ന് എണ്ണി എൻ്റെ വിളിച്ച് പറയണം.
പക്ഷെ
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്നേ.